Shane Nigam നായകനായി എത്തുന്ന ഹാൽ എന്ന ചിത്രത്തിന് പതിനഞ്ചോളം വെട്ടുകൾ നടത്തിയാൽ മാത്രം തങ്ങൾ എ certificate നൽകാമെന്നാണ് സെൻസർ ബോർഡിന്റെ പ്രഖ്യാപനം. വെട്ടിക്കളയാൻ നിർദ്ദേശിച്ച ഒരു ഭാഗം ബീഫ് ബിരിയാണിയുമായി ബന്ധപ്പെട്ടതും ഒഴിവാക്കാൻ നിർദ്ദേശിച്ച വാക്കുകൾ ധ്വജപ്രണാമം, സംഘം കാവൽ, രാഖി മുതലായതും ആണെന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചെല്ലാം Central Board of Film Certification അഥവാ സെൻസർ ബോർഡിന് അറിയാമെങ്കിലും ആവശ്യാനുസരണം വളച്ചൊടിക്കാനും കേട്ടിട്ടില്ലെന്ന് നടിക്കാനുമാവും താല്പര്യം കൂടുതൽ. ഇന്ത്യൻ ഭരണഘടന ഏതൊരു പൗരനും നൽകിയിരിക്കുന്ന മൗലികാവകാശങ്ങളിൽ ഒന്നാണ് അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇന്ത്യയിൽ ഈ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന കാഴ്ചകൾ പുത്തരിയല്ലാതായിക്കൊണ്ടിരിക്കുന്ന തരത്തിലേക്കാണ് നാം ചെന്നെത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ എന്ത് കഴിക്കണം, എന്ത് പറയണം, എന്ത് ചെയ്യണം എന്ന് തുടങ്ങി ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ചിലരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തുള്ളേണ്ടതായി വരും. ഞങ്ങളെ പോലെ ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്ന് പറയുന്ന തരത്തിലേക്ക് ഇന്ത്യൻ ഭരണകൂടവും അതിന്റെ അകമ്പടി സേവിക്കുന്ന മറ്റു വകുപ്പുകൾ കൂപ്പുകുത്തുന്നതിലേക്ക് ഇന്ത്യ അധപ്പതിച്ചു തുടങ്ങിയെന്നത് ഭയപ്പെടുത്തുന്നതാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന നമ്മൾ കൃത്യമായ അജണ്ടകളുള്ള ഏകാധിപത്യത്തിന്റെ കീഴിലാണെന്നത് ഭയപ്പെടുത്തുന്ന വസ്തുതയാണ്. ഈ സിനിമ പുറത്തു വരുന്നതിന് അതിന്റെ പുറകിൽ വിയർപ്പൊഴുക്കി അതിന്റെ വിജയം പ്രതീക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. സിനിമയുടെ ഉള്ളടക്കമനുസരിച്ച് അതിന് U, U A, A, S എന്ന തലത്തിലേക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുക എന്നതാണ് സെൻട്രൽ ബോർഡിന്റെ പ്രധാന ചുമതല. എന്നാൽ ഇന്ന് ഇതിനുമപ്പുറത്തേക്ക് സിനിമ സംഘികൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, സംഘികളുടെ നെറികേടുകൾ ചിത്രീകരിക്കുന്നുണ്ടോ എന്നൊക്കെ വിലയിരുത്തുന്നതിനും അതിനെ തടയിടുന്നതിനും മതവും രാഷ്ട്രീയവും പറഞ്ഞ് കലഹങ്ങൾ സൃഷ്ടിക്കുന്നതിനും മാത്രമാണോ ശ്രദ്ധ നൽകുന്നത് എന്നത് പേടിപ്പെടുത്തുന്നതാണ്. ഗുജറാത്ത് കലാപത്തിന് പുറകിലെ നെറികെട്ട കൂട്ടങ്ങളെ ചിത്രീകരിച്ചതിന് ഒരു ചിത്രം ചെയ്യേണ്ടി വന്ന വെട്ടിത്തിരുത്തലുകളും ദൈവത്തിന്റെ പേര് റേപ്പ് ചെയ്യപ്പെട്ട നായികക്ക് നൽകിയതിന് പിന്നീട് ഒരു ചിത്രം ദിവസങ്ങളോളം തിരശ്ശീലയ്ക്ക് പിറകിൽ തന്നെ വെക്കപ്പെട്ടതും നാം ചർച്ച ചെയ്തിട്ട് കാലം ഒത്തിരിയൊന്നും പിന്നിട്ടിട്ടില്ല. അപ്പോഴാണ് ഷെയ്ൻ നിഗം നായകനായി എത്തുന്ന ഹാൽ എന്ന ചിത്രത്തിന് പതിനഞ്ചോളം വെട്ടുകൾ നടത്തിയാൽ മാത്രം തങ്ങൾ എ certificate നൽകാമെന്ന സെൻസർ ബോർഡിന്റെ പ്രഖ്യാപനം. എന്നാൽ അതിലും പ്രസക്തമായതും ഭീതി ഉണർത്തുന്നതുമായ വസ്തുത വെട്ടിക്കളയാൻ നിർദ്ദേശിച്ച ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുമ്പോഴാണ്. ഏതായാലും നമ്മൾ എതിർക്കപ്പെടേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതും കേവലം ഒരു സിനിമയ്ക്കോ സാഹിത്യത്തിനോ മീതെ പോലും വാമൂടിക്കെട്ടാൻ ഒരുങ്ങുന്ന ചിത്രത്തെയും ശബ്ദമുയർത്തുന്നവരെയും ഭയക്കുന്ന ആ നെറികെട്ട ഭരണകർത്താക്കളെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.